അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അൽ ബവാഇസുൽ ഖലാസ് എന്ന ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള നാലാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഖാല അൽ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ, ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ നാലാമത്തെ കാര്യമായി പറയുന്നത് അർറാബിഅ മഷ്ഹദുൽ ഗളബി വൽ ഇന്തിഖാം, അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾ, അതേപോലെ അവൻ്റെ പ്രതികാരങ്ങൾ, ശിക്ഷകൾ, അവയെ സംബന്ധിച്ച് നമ്മൾ കണ്ടറിയുക എന്നതാണ്. ഫഇന്ന റബ്ബ തആല ഇദാ തമാദൽ അബ്ദു ഫീ മഅസിയതിഹി ഗളിബ, ഒരു അടിമ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഒരു തെറ്റിൽ അങ്ങ് നിലനിന്ന് കഴിഞ്ഞാൽ, തുടർന്നു പോയി കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹു അയാളോട് കോപിക്കും, ദേഷ്യപ്പെടും. വഇദാ ഗളിബ ലം യകുൻ ലിഗളബിഹി ശൈഉൻ, പടച്ചറബ്ബ് ഒരാളോട് കോപിച്ചു കഴിഞ്ഞാലോ അതിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ, അതിനെ തടയാൻ ഒരാൾക്കും ഒന്നിനും സാധ്യമല്ല. ഫദ്ലൻ അൻ ഹാദൽ അബ്ദിൽ ലഈഫ്, ആർക്കും സാധ്യമല്ല എന്നിരിക്കെ ഈ ദുർബലനായ ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യാനാണ്? അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് മുമ്പിൽ ഒരാൾക്കും പിടിച്ചു നിൽക്കുവാൻ സാധിക്കുകയില്ല. ആ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ ശിക്ഷ, അവൻ്റെ കോപം എനിക്ക് വന്നിറങ്ങുമോ, അള്ളാഹു എന്നോട് ചെയ്യരുത് എന്ന് പറഞ്ഞ ആ ഒരു തെറ്റിലേക്ക് ഞാൻ പോകുമ്പോൾ അള്ളാഹു എന്നോട് കോപിക്കുകയും അവൻ്റെ അദാബ് എന്നിലേക്ക് ഇറങ്ങുകയും ചെയ്യുമോ, അവൻ്റെ ഇന്തിഖാം, പ്രതികാര നടപടികൾ എന്നിലേക്ക് വന്നു വീഴുമോ എന്നൊരു ഭയപ്പാടുണ്ടെങ്കിൽ തീർച്ചയായും അയാൾ തെറ്റിൽ നിന്ന് അകന്നു പോകും. ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ റഹിമഹുല്ല ഹഫിളഹുല്ല വിശദീകരിക്കുകയാണ്, ഫല്ലാഹു അസ്സ വജല്ല യസ്ഖതു വയഗ്ളബു മിമ്മൻ അസാഹു. അള്ളാഹുവിനെ ധിക്കരിക്കുന്ന, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കാറ്റിൽ പറത്തുന്ന ഒരാളോട് അള്ളാഹു ദേഷ്യപ്പെടും, കോപിക്കും. കമാ ഖാല തആല ഫലമ്മാ ആസഫൂന ഇൻതഖംനാ മിൻഹും, അവരെന്നെ അവർ നമ്മളെ ദേഷ്യം പിടിപ്പിച്ചപ്പോൾ നാം അവരിൽ നിന്ന് പ്രതികാരം എടുത്തു എന്ന് പറയുന്നൊരു വചനം ഖുർആനിൽ കാണാം. അതുകൊണ്ട് ഫൈദാ ഹദ്ദസത്തിൻ നഫ്സു സാഹിബഹ ബിൽ മഅസിയ, ഒരാളുടെ മനസ്സ് അയാളോട് ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണെങ്കിൽ, പറയുകയാണെങ്കിൽ, ഫൽയദ്കുർ ഗളബല്ലാഹി മഹു അല്ലദീ ലാ യുഖാവിമുഹു ഷൈ. അപ്പോൾ ഉടനെ ഓർമ്മ വരണം അള്ളാഹുവിൻ്റെ ശാപകോപങ്ങളെ സംബന്ധിച്ച്, അവൻ്റെ ശിക്ഷാ നടപടികളെ സംബന്ധിച്ച്, പ്രതികാരങ്ങളെ സംബന്ധിച്ച്. അല്ലദീ ലാ യുഖാവിമുഹു ഷൈഉൻ, അതിന് പ്രതിരോധിക്കാൻ ഒന്നിനും സാധ്യമല്ല. ഫകൈഫ ബിഹാദൽ അബ്ദ് അല്ലഈഫ്, അപ്പോൾ ദുർബലനായ ഈ ദാസന്, അടിമക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഏതൊരു തെറ്റ് ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ ശാപകോപങ്ങളെ നമ്മൾ എരന്നു വാങ്ങുകയാണ്, വലിച്ചു കൊണ്ടുവരികയാണ് അതിലൂടെ എന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ തെറ്റിൽ നിന്ന് അകന്നു നിൽക്കാൻ സാധിക്കും. വല്ലാഹു തആല യഖൂൽ വമൻ യഹ്ലിൽ അലൈഹി ഗളബി ഫഖദ് ഹവ. ആരുടെ മേൽ എൻ്റെ കോപം വന്നിറങ്ങിയോ അയാൾ തീർച്ചയായും നാശത്തിൽ, അപകടത്തിൽ ആപതിച്ചതു തന്നെ. അയാൾ തകർന്നു, അയാൾ നശിച്ചു. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഫൽ യഹ്ദർ അൽ അബ്ദു മിൻ ഫിഅലി മൂജിബാത്തി ഹുലൂലി ഗളബില്ലാഹി അലൈഹി. അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾ ഇറങ്ങാൻ കാരണമാകുന്ന എല്ലാ സംഗതികളെയും ഏതൊരു ദാസനും ഏതൊരു അടിമയും സൂക്ഷിക്കേണ്ടതുണ്ട്. വ അസ്ബാബി നിഖ്മതിഹി വസഖത്തിഹി, അള്ളാഹുവിൻ്റെ കോപവും അവൻ്റെ പ്രതികാരവും ശിക്ഷയുമെല്ലാം അനിവാര്യമാക്കുന്ന എല്ലാ സംഗതികളിൽ നിന്നും അകന്നു നിൽക്കേണ്ടതുണ്ട്. തുടർന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുകയാണ്, അൽ ഖാമിസ്, അഞ്ചാമത്തൊരു കാര്യം, മഷ്ഹദുൽ ഫവാത്ത്, ഒരു തെറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ കാഴ്ചപ്പാട്, ബോധമുണ്ടാവുക എന്നതാണ്. വഹുവ മാ യഫൂതുഹു ബിൽ മഅസിയത്തി മിൻ ഖൈരി ദുനിയാ വൽ ആഖിറ, ദുനിയാവിലെയും ആഖിറത്തിലെയും കുറേ നന്മകൾ ഏതൊരു മഅസിയത്തിൻ്റെയും ഫലമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. വമാ യഹ്ദുസു ലഹു ബിഹാ മിൻ കുല്ലി ഇസ്മിൻ മദ്മൂമിൻ അഖലൻ വശർഅൻ വഉർഫൻ, നാട്ടുനടപ്പനുസരിച്ചും അതേപോലെ മതത്തിൻ്റെ വീക്ഷണത്തിലും ബുദ്ധിയുടെ തേട്ടമനുസരിച്ചുമൊക്കെ എന്തെല്ലാം ചീത്തപ്പേരുകളുണ്ടോ അത് ആ ഒരു തെറ്റ് പ്രവർത്തിക്കുന്നതിലൂടെ, ഒരു പാപം ചെയ്യുന്നതിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും എന്തെല്ലാം നന്മകളുണ്ടോ അത് നഷ്ടപ്പെടുകയും ചെയ്യും. വതസൂലു അൻഹു മിനൽ അസ്മാഇൽ മംദൂഹത്തി ശർഅൻ വഅഖലൻ വഉർഫ, പ്രശംസനീയമായ നല്ല പേരുകൾ മതത്തിൻ്റെ നിലയിലും ബുദ്ധിപരമായും നാട്ടു നടപ്പനുസരിച്ചൊക്കെ നല്ലത് പറയുന്ന എല്ലാ സംഗതികളും നന്മയുടെ എല്ലാം അയാളിൽ നിന്ന് പോവുകയും ചീത്തപ്പേര് ചീത്തയായിട്ട് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അയാൾക്ക് വന്നു ചേരുകയും ചെയ്യും. ഈ ഒരു ബോധവും ചിന്തയും ഉണ്ടെങ്കിൽ വയക്ഫി ഫി ഹാദൽ മഷ്ഹദ് മഷ്ഹദു ഫവാത്തിൽ ഈമാൻ, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈമാൻ നഷ്ടപ്പെടുക എന്നത്. അല്ലദീ അദ്നാ മിസ്ഖാലു ദർറത്തിൻ മിൻഹു ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ അദ്ആഫൻ മുളാഅഫ. ആ ഈമാനിൻ്റെ ഏറ്റവും ചെറിയൊരു കണം, ഒരു കണിക, അത് ദുനിയാവും ദുനിയാവിലെ എന്തെല്ലാമുണ്ടോ, ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹ, ദുനിയാവും ദുനിയാവിലുള്ള എല്ലാം അതിൻ്റെ പതിന്മടങ്ങ് ഇരട്ടി വിലയുള്ളതാണ് എന്ത്? ഈമാനിൻ്റെ ഒരു ചെറിയ കണിക എന്നത്. ഫകൈഫ യബീഉഹു ബിശഹ്വത്തിൻ തദ്ഹബു ലദ്ദത്തുഹ. അങ്ങനെയിരിക്കെ ഈമാനിനെ ഒരാൾ വിറ്റ് കളയുകയാണ് ഒരു താൽക്കാലികമായ വികാരത്തിൻ്റെ ആസ്വാദനത്തിൻ്റെ പകരമായി. ഒരാസ്വാദനത്തിന്, ഒരു വികാരത്തിന് പകരമായി ഈ ദുനിയാവിൻ്റെ എത്രയോ ഇരട്ടി മേന്മയുള്ള മഹത്തരമായ ഈമാനിനെ അയാൾ ഒഴിവാക്കുന്നു. വതബ്ഖാ സൂഉ മഈശതിഹാ. അങ്ങനെ അയാൾക്ക് പിന്നെ ആ ഈമാൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുക എന്തായിരിക്കും? തീർച്ചയായും ദുർബലമായ ആ വികാരം പോയി കഴിഞ്ഞാൽ, അതിൻ്റെ ആസ്വാദനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മോശമായ പല പരിണിതികളും അയാൾക്ക് ബാക്കിയുണ്ടാവുകയും ചെയ്യും. അപ്പോൾ മഅസിയത്തിലൂടെ, തിന്മകളിലൂടെ ഒരു ശാശ്വതമായ ആസ്വാദനമോ നിർവൃതിയോ മനസമാധാനം ഉണ്ടാവൂല. തദ്ഹബു ശഹ്വതു വതബ്ഖ ശഖ്വ. വികാരം അങ്ങ് ശമിക്കും, പക്ഷേ അതിൻ്റെ ദുരന്തം അയാൾക്ക് ബാക്കിയാകും, പേറേണ്ടി വരും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വഖദ് സഹ്ഹ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞതായി സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. ഒരാൾ പരിപൂർണ വിശ്വാസിയായിരിക്കെ, മുഅ്മിനായിരിക്കെ അയാൾ വ്യഭിചരിക്കുകയില്ല എന്ന് പറയുന്ന ഹദീസ് ഉണ്ടല്ലോ. ഖാല ബഅദു സ്വഹാബ, സ്വഹാബാക്കളിൽ ചിലർ ആ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞത് യുൻസഉ മിൻഹുൽ ഈമാൻ ഹത്താ യബ്ഖ അലാ റഅസിഹി മിസ്ലു മിസ്ലു ദുല്ല. ഒരാൾ ആ വ്യഭിചാരമാകുന്ന അപരാധത്തിൽ ഏർപ്പെടുമ്പോൾ അയാളിൽ നിന്ന് ഈമാൻ ഊരിയെടുക്കപ്പെടും. അത് അയാളുടെ തലക്ക് മീതെ ഒരു മേഘം പോലെ അല്ലെങ്കിൽ ഒരു കുട പോലെ അങ്ങനെ നിൽക്കും. ഫഇൻ താബ റജഅ ഇലൈഹി, അതിൽ നിന്ന് അയാൾ ആത്മാർത്ഥമായി നിഷ്കളങ്കമായി പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങിയാൽ, തൗബ ചെയ്താൽ ആ ഈമാൻ അയാളിലേക്ക് തിരിച്ചു ചെല്ലും. അപ്പോൾ അയാളിൽ നിന്ന് ഈമാൻ ഊരിയെടുക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ വഖാല ബഅദു താബിഈൻ, താബിഈങ്ങളിൽപ്പെട്ട ചിലർ പറഞ്ഞത് യുൻസഉ അൻഹുൽ ഈമാൻ കമാ യുൻസഉ അൻഹുൽ ഖമീസ് ഫഇൻ താബ ലബിസഹു. ഒരാൾ തൻ്റെ വസ്ത്രം അഴിച്ചു മാറ്റുന്നത് പോലെ, അയാളിൽ നിന്ന് വസ്ത്രം അഴിച്ചു മാറ്റപ്പെടുന്നത് പോലെ ഈമാൻ ഇത്തരം then തിന്മകൾ പ്രവർത്തിക്കുമ്പോൾ അയാളിൽ നിന്ന് അഴിച്ചു മാറ്റപ്പെടുകയാണ്, ഊരിയെടുക്കപ്പെടുകയാണ്. അയാൾ പശ്ചാത്തപിച്ചാൽ വീണ്ടും അയാൾക്ക് അത് ഈമാനാകുന്ന വസ്ത്രം ധരിപ്പിക്കപ്പെടും.
വലിഹാദ റഅ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഹദീസ് അല്ലദീ റവാഹുൽ ബുഖാരിയു ഫി സ്വഹീഹിഹി, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട കാഴ്ചകൾ പറയുന്നുണ്ടല്ലോ. ആ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടതാണ് അസ്സുനാത്ത്, വ്യഭിചാരികളായ ആളുകളെ, ഫിത്തന്നൂരി, ഒരു അടുപ്പിൽ, ഒരു ഫർണസിൽ, ഒരു ചൂളയിൽ വ്യഭിചാരിണികളും വ്യഭിചാരികളുമായിട്ടുള്ള ആളുകളെ കാണാൻ കഴിയും. ഉറാത്തൻ, നഗ്നരായിട്ട്, വസ്ത്രം ധരിക്കാത്തവരായിട്ട്. ലിഅന്നഹും തഅറൗ മിൻ ലിബാസിൽ ഈമാൻ, കാരണം ആ വൃത്തികേട് അവർ പ്രവർത്തിച്ചപ്പോൾ ഈമാനാകുന്ന വസ്ത്രം അവർ അഴിച്ചു വെച്ചു, അതിൽ നിന്ന് ഒഴിവായി. അതുകൊണ്ട് തന്നെ വആദ തന്നൂറു ശഹ്വത്തില്ലദീ കാന ഫീ ഖുലൂബിഹിം തന്നൂറൻ ളാഹിറൻ യുഹ്മാ അലൈഹി ഫിന്നാർ, അവരുടെ മനസ്സിലുണ്ടായിരുന്ന വികാരത്തിൻ്റെ അടുപ്പ്, അതിൻ്റെ ജ്വാല ആളിക്കത്തിയപ്പോൾ അതെന്തെയ്യാണ്, നരകത്തിൽ ചൂടുവെപ്പിക്കപ്പെടുന്ന പ്രകടമായ ഒരു ശിക്ഷയായി, ഒരടുപ്പായി മാറുകയാണ്, പരിണമിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഈമാൻ ഒരു വസ്ത്രം കണക്കെയാണ്. ഹറാമുകൾ ചെയ്യുമ്പോൾ, കബായിറുകളിൽ ഏർപ്പെടുമ്പോൾ അത് അയാളിൽ നിന്ന് ഊരിയെടുക്കപ്പെടും, തൗബ ചെയ്താൽ അത് തിരിച്ചു കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തെല്ലാം നഷ്ടങ്ങളാണ് ഒരു തിന്മയിലൂടെ സംഭവിക്കുന്നത്. അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിലൂടെ, അള്ളാഹു വിലക്കിയ ഒരു ഹറാമായ കാര്യം ചെയ്യുന്നതിലൂടെ നന്മയല്ല, തിന്മകളുടെ ഘോഷയാത്ര തന്നെ, അപകടങ്ങൾ ദുനിയാവിലും നാളെ പരലോകത്തും. അതേപോലെ മതത്തിൻ്റെ വീക്ഷണത്തിൽ നോക്കിയാലും ബുദ്ധിപരമായി നോക്കിയാലും എല്ലാ നിലയിലും നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ തീർച്ചയായും ഹറാമുകളിൽ നിന്ന് അകന്നു നിൽക്കാൻ, അകലം പാലിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.